അസ്സലാമു അലൈക്കും. ദേ നമ്മുടെ വയലിൽ നല്ല ശരിക്ക് പൂക്കളുണ്ട്. ദേ കൂട്ടുകാർ കണ്ടോ, നമ്മുടെ ഈ ഒരാഴ്ചത്തെ മഴയത്ത് നമ്മുടെ വയലും തോടും എല്ലാം ഒരേപോലെ നിറഞ്ഞ് ഒഴുകുകയാണ്. ഇതാ കണ്ടോ, പൂക്കൾ കണ്ടോ, നല്ല ഒത്തിരി മഞ്ഞ പൂക്കളെല്ലാം വെള്ളത്തിലാണ്. ഭയങ്കര ഒഴുക്കാണ്. ഇവിടെയൊക്കെ വയലിലൊക്കെ കുറച്ച് വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം വെള്ളം കയറി. ദേ പോത്തന്മാരൊക്കെ മേയുന്നുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് താഴത്താണ് കേട്ടോ ഈ വയൽ. അപ്പം ഇപ്പം ദേ വെള്ളം കുറഞ്ഞു. ഇന്ന് രാവിലെയൊക്കെ നല്ല മുട്ട നിരന്നൊഴുകായിരുന്നു വെള്ളം. അതേ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ കാണാൻ വന്ന് എല്ലാവരും തോട്ടിലിങ്ങനെ വെള്ളം, ഈ തോടിൻ്റെ സൈഡൊക്കെ അങ്ങ് പൊട്ടി പൊളിഞ്ഞ് രണ്ട് സൈഡിലായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ കൂടെ നല്ല മഞ്ഞ പൂക്കൾ, കമ്മൽ പൂക്കളെല്ലാം ഇതിൻ്റെ വെള്ളത്തിനകത്ത് കിടക്കുന്നു. വയലൊക്കെ നിറഞ്ഞൊഴുകി. നല്ല ഒഴുക്കുണ്ട് കേട്ടാ നമ്മുടെ വെള്ളത്തിന്. പോത്തന്മാർക്കൊക്കെ നല്ല സന്തോഷമായി വെള്ളം, ഒരുപാട് വെള്ളം വന്നപ്പോൾ. ഇപ്പം ഈ അടുത്ത സമയത്ത് ഉണങ്ങി അത്ര വെള്ളമൊന്നുമില്ലായിരുന്നു. ഇവിടെ മൊത്തം ഈ മഞ്ഞ പൂക്കളാണ്. ഇവിടുത്തെ ഈ തോടിൻ്റെ ഈ അതിര് കെട്ടിയിട്ടുണ്ടായിരുന്നു വെള്ളം ഇങ്ങോട്ട് മറിയാതിരിക്കാൻ. അപ്പം അവിടെ എല്ലാം അങ്ങ് പൊട്ടി, വെള്ളം വന്ന് മറിഞ്ഞിട്ട് എല്ലായിടവും പൊട്ടി വെള്ളം ഒഴുകുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം. പക്ഷേ അതിലേറെ സങ്കടം, ഇവിടെ കുറേ വീടുകളുണ്ട് വയലിൽ. ആ വീട്ടിലെല്ലാം പെരയ്ക്കകത്തും അടുക്കളയിലും എല്ലാം വെള്ളം കയറി ഭയങ്കര ഒഴുക്കാണ്. ഇതിനകത്തിപ്പം നമ്മളൊന്ന് ഇറങ്ങിയാൽ ഒഴുകിപ്പോവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടോ വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടോ? നമ്മുടെ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് കൂട്ടുകാരെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ആ പിള്ളേരുടെ സന്തോഷം കണ്ടോ, പിള്ളേർ വെള്ളത്തിൽ വീണാൽ ഒഴുക്കെടുത്തിട്ട് പോകും.